നമ്മുടെ ബഹുമാന്യനായ മോഹൻലാൽ ഇവിടെ വന്നു. അദ്ദേഹം ആർമിയുടെ ഭാഗമായാണ് വന്നത്. അദ്ദേഹം സഹായം പ്രഖ്യാപിച്ചു. അതിന് പൊതുവെ എല്ലാ നിലയിലും നമ്മളൊക്കെ തന്നെ ഏറെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു പല പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളും വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ഞങ്ങൾ ഇതിൻ്റെ കറക്റ്റ് വിവരം നൽകുന്നുണ്ട്. ഇന്ന് മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്. എന്നാൽ ദൗർഭാഗ്യവശാൽ ഇത് നൽകുന്നതൊരു ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ്. ഒരു പ്രധാനപ്പെട്ട ദിനപത്രത്തിലെ ഇന്നത്തെ ഫ്രണ്ട് പേജ് വാർത്ത തെറ്റായ വാർത്തയാണ്. ഇന്നലെ സംസ്കരിച്ചത് തിരിച്ചറിയാത്ത എഴുപത്തിനാല് മൃതദേഹങ്ങൾ. ഇതാണ് വാർത്ത, ഫ്രണ്ട് പേജ് വാർത്തയാണ്. കൽപ്പറ്റ പിറന്ന നാട്ടിലേറെ ദൂരെ ഉറ്റവരൊന്നും അടുത്തില്ലാതെയും അങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുപത്തിനാല് പേരെ ദുരന്തഭൂമിയിൽ നിന്ന് യാത്രയാക്കി. ഇത് എവിടുന്ന് കിട്ടിയ കണക്കാണ്? നമ്മൾ വളരെ കൃത്യമായി കാര്യങ്ങൾ എല്ലാ ദിവസവും പറയുന്നുണ്ട്. ഇന്നലെ മൂന്ന് പേരെയാണ് ഡീകമ്പോസ്ഡായ ബോഡി കൽപ്പറ്റയിൽ നമ്മൾ മറവ് ചെയ്ത് സംസ്കരിച്ചിട്ടുള്ളത്, ബറി ചെയ്തത്. അതൊക്കെ നിയമപ്രകാരമാണ് ചെയ്യുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും നിയമപ്രകാരമാണ് ചെയ്യുന്നത്. ഇതെല്ലാം മീഡിയയും അറിയിക്കുന്നുണ്ട്. എന്നിട്ടും ഇങ്ങനെയൊരു വാർത്ത എങ്ങനെ വന്നു എന്നുള്ളത് ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട പ്രശ്നം. ഇത് വായിച്ചുകൊണ്ട് പലരും പല നിലയിലും ഞങ്ങളെ വിളിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. പല സംശയങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇങ്ങനെ ഒരു രീതി പാലിക്കാൻ പാടുണ്ടോ? ഇത് ബന്ധപ്പെട്ടവർ പരിശോധിക്കണം. ഗൗരവമുള്ളൊരു വിഷയമാണ്. എഴുപത്തിനാല് മൃതദേഹങ്ങൾ ഇന്നലെ സംസ്കരിച്ചു. തിരിച്ചറിയാത്ത എഴുപത്തിനാല് മൃതദേഹങ്ങൾ എന്നൊരു ഫ്രണ്ട് പേജിലൊരു വാർത്ത കൊടുത്തത് ശരിയായില്ല. ബാക്കി ബന്ധപ്പെട്ട ആളുകളെ പരിശോധിച്ച് തിരുത്തേണ്ടത് തിരുത്തണം എന്ന് സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാ നിലയിലും അറിയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഞങ്ങളൊക്കെ ക്യാമ്പുകളിൽ പോയിരുന്നു. ക്യാമ്പുകളിലൊക്കെ തന്നെ ഞങ്ങളൊന്നും അതിൻ്റെ ഉള്ളോട്ട് മുറിയുടെ ഉള്ളിൽ കയറിയിട്ടില്ല. പുറത്ത് നിന്ന് ക്യാമ്പിലുള്ളവരുമായി സംസാരിച്ചു പോകുന്ന സ്ഥിതിയാണുള്ളത്. ഇപ്പോൾ എൺപത്തഞ്ച് ക്യാമ്പാണ് ടോട്ടൽ വയനാട്ടിലുള്ളത്. ഇവിടെ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ പതിനേഴ് ക്യാമ്പുകൾ ഈ പ്രദേശമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പതിനേഴ് ക്യാമ്പുകളാണുള്ളത്. അതിലെ കുടുംബ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് പേരാണ് ഇവിടെ ക്യാമ്പുകളിലുള്ളത്. എഴുന്നൂറ്റിയൊന്ന് കുടുംബങ്ങളാണ്.
ചൂരൽമലയുമായി ബന്ധപ്പെട്ടാണ്.
അതെ, ചൂരൽമലയായിട്ട് ബന്ധപ്പെട്ട് പതിനേഴ് ക്യാമ്പുകൾ, എഴുന്നൂറ്റിയൊന്ന് കുടുംബങ്ങൾ, രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്ന് അംഗങ്ങൾ, തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പേർ അതിൽ പുരുഷന്മാരാണ്, തൊള്ളായിരത്തി എൺപത്തൊന്ന് പേർ സ്ത്രീകളാണ്, അറുന്നൂറ്റി ഇരുപത്തേഴ് കുട്ടികളാണ്. അവിടെ ക്യാമ്പുകളൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നടക്കുന്നത്. എല്ലാ നിലയിലും ക്യാമ്പുകളിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങൾ പല ഘട്ടങ്ങളിൽ പല സമയത്താണ് പോയത്. ഉച്ചഭക്ഷണ സമയത്ത് മാറി നിന്ന് നോക്കിയപ്പോൾ ഭക്ഷണം കൊടുക്കുന്നതൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ്. പല കാര്യങ്ങളും പരിശോധിച്ചപ്പോൾ അതൊക്കെ നല്ല നിലയിൽ പോകുന്നുണ്ട്.
മറ്റ് കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. പൊതുവെ ഉയർന്നു വന്ന കാര്യങ്ങളിൽ നിന്ന് ഈ ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്നവർക്ക് നല്ല ക്വാളിറ്റി ഉറപ്പുവരുത്തുന്ന ഭക്ഷണമാണ് കൊടുക്കുന്നത്. ഭക്ഷ്യവകുപ്പിൻ്റെ പ്രത്യേക ടീം അത് പരിശോധിക്കുന്നുണ്ട്. ഹോട്ടൽ അസോസിയേഷനാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. ഓരോ സോണിലും ഇത്ര വളണ്ടിയേഴ്സ് എന്ന് കണക്കാക്കി അതിനേക്കാൾ കൂടുതൽ ഭക്ഷണമാണ് കൊടുക്കുന്നത്. ജില്ലാ കലക്ടർ നേരത്തെ തന്നെ ഇങ്ങനെ പുറത്തുനിന്നുള്ള ഭക്ഷണം ആവശ്യമില്ല എന്നുള്ള അറിയിപ്പ് നൽകിയിരുന്നു. കാരണം അത് പല പ്രശ്നം, ഈ പുറത്തുനിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു വളരെ നല്ല അർത്ഥത്തിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അവരെ ആത്മാർത്ഥതയൊന്നും ഒരു തരത്തിലും ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ ആർമി ഉൾപ്പെടെ മറ്റ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഒക്കെ ഭക്ഷണം കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ നിലയിലും ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഭക്ഷണം പുറത്തു നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് തൽക്കാലം കൊടുക്കേണ്ടതില്ല എന്ന് നേരത്തെ തീരുമാനിച്ചു. കലക്ടർ അത് വിവരം പുറത്തു വിട്ടിട്ടുണ്ട്. അത്
ക്യാമ്പുകളിലേക്ക് വേണ്ടെന്നല്ലേ?
അല്ല, രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്ന ആളുകൾ
ഇപ്പൊ ഈ മുകളിലെ പുഞ്ചിരിമല പുഞ്ചിരിമട്ടം ഭാഗത്തൊക്കെ അവിടെ രക്ഷാ സന്നദ്ധ പ്രവർത്തകർക്കൊക്കെ സന്നദ്ധ സംഘടനകൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ആ ആ അല്ല, അതാ ഞാൻ പറയുന്നത്.
അവിടെ വേറെ ആരും കൊടുക്കുന്നില്ല.
അല്ല, അത് ആരാണ് പറഞ്ഞത് ഇങ്ങനെ കൊടുക്കുന്നില്ല കിട്ടുന്നില്ല എന്നുള്ള വിവരം വന്ന് ആ ഫോൺ നമ്പർ ശേഖരിച്ച് വിളിച്ചു നോക്കുമ്പോൾ ആർക്കും പരാതിയില്ല.
അല്ല, അവിടെ ഭക്ഷണം ഇവര് കൊടുക്കുന്നുണ്ട്. നമ്മൾ.
അതെ, ഭക്ഷണം ഞാൻ പറയുന്നത് ഈ ആയിരത്തി ഇരുന്നൂറ്റി നമ്മൾ പറഞ്ഞ വളണ്ടിയേഴ്സ് ഇല്ലേ, അതിനപ്പുറത്തല്ലല്ലോ വളണ്ടിയേഴ്സ്
നമ്മൾ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് കൂടുതലായിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ഭക്ഷണം വെക്കും
കുറച്ച് തിരിച്ചു വരുന്നുണ്ട് നമുക്ക്. മതിയായിട്ട് ഇരുന്നൂറ് മുന്നൂറ് ബാക്കി വരുന്നുണ്ട്.
ബാക്കി വരുന്നു. അപ്പോൾ അതിൽ ചില ആളുകൾ അതിൻ്റെ ഒരു പ്രയാസം പറഞ്ഞിരുന്നു, അവർ പണം പിരിച്ചുകൊണ്ടൊക്കെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ കൃത്യമായൊരു സംവിധാനം, ഒരു കേന്ദ്രം പോളിടെക്നിക് എന്നാണ് കൊടുക്കുന്നത്. ആ സംവിധാനമാണ് ഫലപ്രദം. ആ ഫലപ്രദമായ സംവിധാനം വെച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അത് എല്ലാ മേഖലയിലുള്ളവരുമായി ചർച്ച ചെയ്തുകൊണ്ടാണ് ആ തീരുമാനം എടുത്തിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഷിലൂരിൽ പോയവരിലുണ്ടോ എന്നെനിക്കറിയില്ല.
ഉണ്ട്.
അല്ല, ഇതിലുണ്ടോ? മീഡിയ പേഴ്സൺസിലില്ല. അവിടെയൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഇവിടെ എല്ലാ നിലയിലും എല്ലാ സ്വാതന്ത്ര്യവും നൽകിക്കൊണ്ടാണ് ഇത് കാര്യങ്ങൾ ചെയ്യുന്നത്.
സ്വാതന്ത്ര്യമുണ്ട്.
പക്ഷെ ചിലത് നമുക്ക് നിയമപരമായിട്ടാണ് കാര്യങ്ങൾ പരിശോധിച്ച് പോകേണ്ടത്. ഷിലൂരിലൊക്കെ തന്നെ ഈ സ്ഥലത്ത് സെർച്ചിങ് നടക്കുന്ന സ്ഥലത്തേക്ക് മീഡിയ ഒരാൾക്കും പോകാൻ വേണ്ടി പറ്റുന്ന സ്ഥിതിയല്ല ഉള്ളത്.
മൂന്ന് കിലോമീറ്റർ.
മറ്റ് കാര്യങ്ങളിലും അങ്ങനെയല്ല. കുറേ അപ്പുറത്ത്, അതിൻ്റെ ഒരു കിലോമീറ്റർ അപ്പുറത്തൊരു ഇത് വെച്ച് ബ്ലോക്ക് ചെയ്ത് അവിടെ നിന്നാണ് മീഡിയ പേഴ്സൺസിനെ കാണുന്ന സ്ഥിതിയുള്ളത്. ഇവിടെ നമ്മളെല്ലാ നിലയിലുമുള്ള സഹകരണത്തോടു കൂടിയാണ് പോകുന്നത്. കാരണം നിങ്ങൾക്കും കുറേ പുതിയ വിവരങ്ങൾ നൽകാൻ പറ്റും എന്ന പോസിറ്റീവായിട്ട് ഈ വിഷയത്തെ കാണുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് ഇനിയും തുടരും. ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു നിയമപരമായ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ആളുകളെ ആത്മാർത്ഥമായി അതിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിനുണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഭക്ഷണത്തിന്റെ ക്വാളിറ്റി. നമ്മളിപ്പോൾ ആളുകൾ വളരെ സിൻസിയറായിട്ടായിരിക്കും ഭക്ഷണം ഉണ്ടാക്കുക. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്ന ആളുകൾ ആർമിയിലെ അംഗങ്ങൾ ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്തിന്റെ പുറത്തുനിന്ന് വന്ന ആളുകൾ ഉൾപ്പെടെ കഴിക്കുന്ന ഭക്ഷണമാണ്. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഗൗരവമേറിയ വിഷയമായിട്ട് മാറും. സ്വാഭാവികമായിട്ടും അതിൽ ശരിയായ നിലപാട് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ടാണ് ആലോചിച്ച് അങ്ങനെ ഒരു തീരുമാനം കലക്ടർ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഞാനത് മുഴുവൻ പറഞ്ഞിട്ട് മുഴുവൻ പറഞ്ഞിട്ട് പറയാം. അപ്പം അത് പോലുള്ള കാര്യങ്ങൾ നമുക്ക് ഇനിയും ശ്രദ്ധിച്ചു പോകണം. ഇത്രയാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.